Musthu's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്താണ് പരിപാടി?
ഇന്ന് നമുക്ക് സൺഡേ അല്ലേ?
ആ.
സൺഡേ ആയിട്ട് പൈനാപ്പിൾ നാളെ ഒരു
ഒന്നും ഉണ്ടായി. കുക്കറിന് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു ഉമ്മച്ചി സംസാരിക്കണത്.
പൈനാപ്പിള് ഒരാൾ ഇവര് അമ്മായിയൊക്കെ വന്നപ്പോ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് എടുത്തിട്ട് ഉപ്പിലിട്ടേക്കണം. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് നല്ല സ്പെഷ്യലാണ് ഇന്ന് ഇവിടെ ഉള്ളത്. എന്താ വെച്ചാല് മമ്പയറും ചോറും.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ ഞങ്ങക്ക്.
പിന്നെ ഓട്ടപ്പം ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഓട്ടപ്പാണ്. അപ്പൊ നമ്മളിത് ഉപ്പിലിടാൻ വേണ്ടിയിട്ട്
എവിടെ നമ്മളെ മെയിൻ അജു വർഗീസ് എവിടെ?
പുറത്തുണ്ടാവും.
പോയോ കേട്ടോ. അജു വർഗീസ് ഇന്ന് ഞായറാഴ്ച ആയ കാരണം ഫുള്ള് തിരക്കൊഴിവാണ്.
അത് ലോകത്ത്.
Hello, excuse me, എവിടെയാണ്?
hi, hello.
എവിടെ ഇരുന്ന്? കുറച്ച് ദിവസമായിട്ട് കാണാനില്ലല്ലോ.
ഞങ്ങൾ മൂന്നാറിലൊന്നുമല്ല, 2-3 ദിവസമായിട്ട്
മൂന്നാറിലായിരുന്നേ.
കാലിക്കറ്റ്.
കാലിക്കറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ പേഷ്യൻ്റ് അവിടെ ആയിരുന്നു. അവിടെ പോയി പേഷ്യൻറ്റിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കൊച്ചിയിലുണ്ട്.
ഇന്ന് സൺഡേ അല്ലേ?
ഇന്ന് സൺഡേനെ, ഇന്ന് ഓഫല്ല.
ജോലി ഉണ്ടാ? ഡ്യൂട്ടി ഉണ്ടാ?
ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. അവരായിട്ടൊന്ന് പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോകാനുണ്ട്.
എവിടെ ഐബു? എവിടെ?
അത്ഭുതം അവിടെ കിടക്കണം എൻ്റെ തോളത്ത്. ഓനെ 2 ദിവസമായിട്ട് ഞാൻ എന്നെ കാണാഞ്ഞിട്ട് ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര ഒതുങ്ങി നല്ല കുട്ടിയായിട്ട് കിടക്കുക. നല്ല കുട്ടിയാണ് ഓനെ.
യെസ്, കറക്റ്റ്.
എന്ത് വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖം.
എന്താണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയും. യെസ്,
അല്ലെങ്കിൽ ഓൻ ചീറല.
അല്ലെങ്കിൽ
ഉമ്മച്ചുണ്ടായാലും ആവശ്യമുണ്ടായാലും വാപ്പിച്ചിന്റെ ഈ കൈ മുറിഞ്ഞാലേ ഓനെടുത്താലും അപ്പൊ തരും ഓൻ ചീറും.
ഇന്ന് ചേർന്നില്ലല്ലോ.
ഇല്ല,
ഇന്ന് നല്ല കുട്ടിയാണ്. എന്നാലും ഓനെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ്,
ഇന്ന് ഇതൊക്കെ ഊരപ്പത്തേന് അതൊക്കെ പോയി.
ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്.
ഓന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയപ്പോൾ ആള് പക്കയാണ് കേട്ടോ, ഓക്കെയാണ്. എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇൻഷാല്ല എന്താ പറയാ,
കാറ് കാറ് പറ.
കാർ എടുക്കുന്നുണ്ട്. അത് നമ്മൾ പറയാം. അതൊക്കെ ഫുള്ള് അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ പുതിയ സാധനം വരുന്നുണ്ട്, നമ്മുടെ വണ്ടി പുതിയ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിക്കും ചെയ്യും. ഇപ്പോഴല്ല കേട്ടാ, കുറച്ച് ദിവസം കൂടി ഉണ്ട്.
യെസ്,
ഒരാഴ്ചയും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്താൽ നമ്മുടെ
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡാ. ഞാൻ ഭയങ്കര എക്സൈറ്റഡാ.
പുതിയ വണ്ടിയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം.
ഏതാ വണ്ടി നിങ്ങൾ ഗസ് ചെയ്യട്ടാ?
വണ്ടി നിങ്ങൾ ഏതാ എടുക്കണേ? നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യും, യൂട്യൂബിൽ കമൻറ്റ് ചെയ്യും.
അതന്നെ,
ഓക്കെ, കളർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
ഏതാ കളറും കൂടി ഒന്ന് ഗസ് ചെയ്യും.
ഏതാണ് വണ്ടി നിങ്ങൾ.
നമ്മൾ ഒരു വിധമുള്ള എല്ലാ കളേഴ്സും നമ്മൾ നോക്കിക്കണ. വൈറ്റ് നോക്കിക്കണേ,
നമ്മളടുത്ത് എല്ലാ കളറും ഉണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇല്ല, ഈ രണ്ട് കളർ തന്നെ ഉള്ളൂ. രണ്ട് നീല, രണ്ട് ഐറ്റം നീലയും.
റെഡ് ഉണ്ട്.
വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അത് നോക്കണ്ട. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. പിന്നെ
ഇത് നോക്കിയാൽ മതി. കളറും വണ്ടി ഏതാന്നും കൂടി ഒന്ന് ഗസ് ചെയ്തിട്ട് കമന്റ് ചെയ്യും.
നിങ്ങൾ കളറും ഏതാണ് വണ്ടിന്ന് ഒന്ന് ഗസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യും. ഓക്കെ,
ഓക്കെ. എന്തമ്മാ?
പൈനാപ്പിൾ കംപ്ലീറ്റ് കേട്.
അതാ
പൈനാപ്പിൾ വാങ്ങണവര് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. പൈനാപ്പിൾ നല്ല പറ്റിയ ദിവസമാണ്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കറിയില്ല അതിൻ്റെ ഉള്ളിൽ ഫുള്ള് കേടാണെന്ന്. ആകെ നമുക്ക് പൈനാപ്പിൾ ചത്തിട്ട് അവിടെ
ആകെ എത്ര കിട്ടിയിട്ടുള്ളൂ? ഞാൻ ഭയങ്കര പ്ലാൻ ചെയ്ത് മുറിക്കാൻ പറഞ്ഞേന്ന്. ഞാൻ ഇനിയിപ്പോ ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വാപ്പി പൈനാപ്പിൾ ഫുള്ള് കേടാകെ മുറിച്ചിട്ട് ഇത്ര കിട്ടിച്ചുള്ളൂ.
ഞാൻ പറഞ്ഞില്ല കേട്, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലാക്കണം.
എന്ത് ചെയ്യാ?
പൈനാപ്പിൾ കൊടുന്നിട്ട് എത്ര ദിവസമായി? പൈനാപ്പിൾ സീസൺ അല്ലാണ്ട് അല്ല, നിങ്ങൾ കൊടുന്നിട്ട് എത്ര ദിവസമായി?
എന്ത് പഴുത്തുണ്ടായിരുന്നില്ല, പച്ചയെന്ന്.
ആ, അതൊക്കെ വെറുതെ തന്നെ.
നോക്കി.
ആ, കേടന്നില്ല മൊത്തം. പച്ചയെന്ന് ഇജ്ജ് പറയില്ല, ഉള്ളു കൊഴുക്കുവേ.
മധുരമില്ലേ?
നമ്മൾ ചൂടെടുത്തിട്ട് പുറത്ത് നിൽക്കാണ് ഗൈസ്. കറണ്ട് ലൈനിന്റെ എന്തോ പ്രശ്നമായിട്ട് പോയതാണ്. ഇനി 5 മണിക്ക് കറണ്ട് സാറിന് നോക്കിയാൽ മതി. അപ്പോൾ എന്താണ് ഉമ്മ പറയാനുള്ളത്?
അതന്നെ, ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല, ഉള്ളിൽ ഇരിക്കാൻ പറ്റണില്ല. എന്റെ മുടിയൊക്കെ കെട്ടാ വീഡിയോ എടുക്കണ എന്റെ മുടി ഒന്ന് കെട്ടി തരണം ആദ്യം.
കുട്ടീനായിട്ട് പുറത്ത് വന്നാട്ടാ. ഓക്കെ, ഞാൻ പിന്നെ ഞങ്ങൾ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റി ഒരുങ്ങിക്കണത്. റീൽസ് എടുക്കാൻ കറണ്ട് ഇല്ല, വൈഫൈ ഇല്ല, കറണ്ട് നമ്മളെ ചതിച്ചു അല്ലേ? ഇന്ന് ഇൻട്രോ എടുക്കാൻ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. കാരണം
ഇഷ ബേബി താഴെ കളിക്കാൻ പോയിട്ടുണ്ട് ട്ടാ. വാപ്പച്ചി വന്നിട്ടില്ല. വാപ്പച്ചി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പാടെ കാണിച്ചു തരാം.
പാപ്പി ഓൺ the way ആണ്. ഒരു ചെറിയ വീഡിയോ എന്ന് പറയാം അല്ലേ? ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നമ്മളുടെ ലോങ് വീഡിയോ. അപ്പം ബാക്കി നമ്മൾ ഇനി കാണിച്ചു തരാം. പ്രശ്നം മാത്രമേ ഉള്ളൂ ഉമ്മ. ആദ്യം ഇന്നൊക്കെ പൊന്നു മുത്തെന്നൊക്കെ എപ്പോഴെങ്കിലും വിളിച്ചിരുന്നേ. ഇപ്പൊ എപ്പോഴെങ്കിലും വിളിക്കണ നിർത്തി. ഇപ്പൊ ഫുൾ ഐബൂക്കാണ്, ഐബൂക്കും ഇഷക്കും. അപ്പൊ ഞാനാരാ?
എന്താ പൊന്നോ? പൊന്നിനെന്താ?
ഇങ്ങനെ പറയരുത്, എട്ടൊക്കെ ഒരു സ്നേഹത്തോടുള്ള.
എന്താ പൊന്നെ? എന്നാ സ്നേഹത്തോടെ ഞാൻ ഒന്ന് വിളിക്കട്ടെ, നിങ്ങൾ കേട്ടോളിട്ടാ.
ആ,
പൊന്നേ,
എന്തോ
ഓനക്ക് വരെ ഭ്രാന്ത് പിടിച്ചത് കേട്ടിട്ട്.
എനിക്ക് ഈ സ്നേഹമല്ല വേണ്ടത്. എനിക്ക് നമ്മളിങ്ങനെ ഉള്ളി മാഷാ അല്ലാ, ഞമ്മക്ക് റീൽ എടുക്കാൻ വേണ്ടിട്ട് കറണ്ട് വന്നു.
കറണ്ടൊന്നോ?
കേട്ടിട്ടാ? ഓ, കറണ്ട് വന്നു ഗൈസ്. ഇനി നമ്മൾ കുറച്ചേരം ഒന്ന് ഈ ഫാനിൻ്റെ തൊട്ട് നമ്മൾ ചൂടെടുത്ത് വിയർത്ത് നിൽക്കുമ്പോ ഈ ഫാനിൻ്റെ തൊട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ട്. ഔ മോനെ, അതൊരു ഒന്നൊന്നര സുഖല്ലമ്മ.
ശരി, ഞാൻ കൊണ്ടിട്ട് നല്ല സൈഡാക്കിട്ട് വരാം.
ഓക്കെ, അപ്പം നമുക്ക് വാപ്പിച്ച് വന്നിട്ടൊക്കെ കാണാം. ഇഷുബീബി മെല്ലെ നൈസിന് ഞങ്ങൾ കാണാതെ പുറത്ത് അവിടെ താഴത്ത് കളിക്കാൻ പറ്റുന്നുണ്ട്. ഞോളെ വിളിക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. വാപ്പച്ചി ഇവിടെ എത്തിയാണ്, ബട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പം വാപ്പച്ചി നിൽക്കാൻ ഉറങ്ങണോക്കാ.
ഉറങ്ങണ വാപ്പച്ചന്റെ അടുത്താണ് ക്വസ്റ്റ്യൻ കേൾക്കാൻ നിക്കണത്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
എന്താടി ഒരു തൊഴിലില്ല പോകും.
ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഒന്ന് മയങ്ങണ നേരത്തെ എന്റെ ക്വസ്റ്റ്യൻസ് നടക്കില്ല.
ബുദ്ധി ഉണ്ടാക്കട്ടെ, ബുദ്ധി ഉണ്ടാക്കട്ടെ.
ഇവിടെ മയക്കൊന്നും പാടില്ല.
എന്താണ്?
ഒരു ഫ്ലൈറ്റില് 10 ഇഷ്ടിക ഉണ്ടായിരുന്നേ. അതിലൊരു ഇഷ്ടിക താഴത്തേക്ക് വീണേ. അപ്പൊ ബാക്കി എത്ര ഇഷ്ടിക ഉണ്ടാവും?
അതിലൊരു ഇഷ്ടിക താഴ്ത്തി നിന്നോ ഒരു പ്ലേറ്റിലാ.
ഒരു ഫ്ലൈറ്റില് വിമാനം.
ആ ആ ആ
വിമാനം മനുഷ്യ, വിമാനം.
ആ, അതിലെത്ര ഉണ്ട്? 10 എണ്ണം ഉണ്ടായിരുന്നേ. അതിലൊന്ന് വീണു. ബാക്കി എത്ര ഉണ്ടാവും?
ഒന്നല്ലേ വീണത്? അല്ല,
ആ,
ആ,
ഇഷ്ടികല്ലല്ലോ.
ഒരു ഇഷ്ടിക വീണു താഴത്തേക്ക്, ഒരു ഇഷ്ടിക വീണു.
ഒരു ഇഷ്ടിക വീണോ?
ഇതിലെന്തോ കോണിഷ്ടുണ്ട്, ഇതെന്തോ കോണിഷ്ടുള്ള സാധനം,
ഇതെന്താണ്?
ഒരു ഇഷ്ടമില്ല.
എനിക്കറിയില്ല. 9 ഇഷ്ടിക.
ഇല്ല, പറ. 9 ഇഷ്ടിക കറക്റ്റ്. ഇത്ര പണിയുള്ളൂ. ഓക്കെ, ഇനി ഒരാനനെ ഒരു ഫ്രിഡ്ജിൽ ഒരാനനെ ഒരു ഫ്രിഡ്ജിൽ കയറ്റണം.
ഐഷു കുറച്ച് അങ്ങോട്ട് ഇരിക്ക്.
എന്ത് ചെയ്യും?
ആന ഫ്രിഡ്ജ് കയറ്റണമെന്നോ?
ആ,
ഫ്രിഡ്ജ് തുറന്ന് കയറ്റണോ?
അതിന് അതിൻ്റെ ഉള്ളിൽ കയറ്റണം. അത് വലിയതല്ലേ, അതിൻ്റെ ഉള്ളിൽ കയറ്റണം.
ആ ആ ആന നുറുക്കി കയറ്റണോ?
അപ്പൊ എന്ത് ചെയ്യണം?
ഏ,
പീസാക്കി കയറ്റണോ?
ആനനെ ജീവനോടെ അതിൻ്റെ ഉള്ളിൽ കയറ്റണം എന്ന്.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിലോ? ആനനെ നടപടിയാവില്ല.
ഇതിന് ബുദ്ധില്ലേട്ടാ.
എന്ത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ആന എങ്ങനെ കയറ്റി?
എന്താണ്?
കട്ട് ചെയ്ത് കയറ്റണോ? അല്ലെ കറി വെച്ച് കയറ്റണോ?
എന്നാ ഞാൻ പറയട്ടെ, എന്നാ ഞാൻ പറയട്ടെ, തോറ്റില്ലേ?
അല്ലെ കറി വെച്ച് കയറ്റണോ? ആ ആ
അതിന്റെ ഉള്ളിലെ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്താക്കിയിട്ട് അതിന്റെ ഉള്ളിൽ കണ്ട് കയറ്റി.
അതന്നല്ലേ ആന ഞാനും ആക്കണം പറഞ്ഞത്.
പീസ് പീസ് ആക്കണം എന്നാണ് വാപ്പച്ചി പറഞ്ഞത്.
പീസ് ഞാൻ എന്താ ആദ്യം പറഞ്ഞത്? ആദ്യം എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ആദ്യം പറഞ്ഞ ആനനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയേക്കണം. ആനയുള്ളിൽ കയറ്റി വെച്ചാല്
ആ, അതിന്റെ ഉള്ളിലത്തെ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്താക്കിയിട്ട്.
അതൊന്നും നമ്മക്കറിയേണ്ട കാര്യമില്ല. നമുക്ക് ആന അതിൻ്റെ ഉള്ളിൽ കയറ്റി ഫ്രിഡ്ജിനുള്ളിൽ കയറ്റണം എന്ന് വെച്ചാൽ എന്ത്?
ആ, ഓക്കെ, എന്നാ അടുത്ത ക്വസ്റ്റ്യൻ.
അതിൻ്റെ ഉള്ളിൽ ആന കയറ്റണം.
ആ, ആയിക്കോട്ടെ, എന്നാ അടുത്ത ക്വസ്റ്റ്യൻ.
ആ
എന്നാ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ജിറാഫിനെ കയറ്റണം. അപ്പൊ എന്ത് ചെയ്യും?
ആന എടുത്തിട്ട് ജിറാഫിനെ കയറ്റണോ?
ആ, ഓക്കെ.
ആ, ചോദിച്ചൂടി കളി പിന്നെ.
ആ, നോക്ക്
സാധനം കഴിഞ്ഞു.
നോക്ക്, കാട്ടില് എന്താണ്,
ചോദിച്ചൂടി.
കാട്ടില് പുലിന്റെ കല്യാണം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ എല്ലാരും പോയി, ഒരാൾ മാത്രം പോയില്ല. ആരാ?
പുലി പോയില്ല, പുലി പോയില്ല.
അതെങ്ങനെ പുലിന്റെ കല്യാണം അപ്പൊ പുലി ഉണ്ടാവില്ല?
പുലിണ്ടാവില്ല എന്തത്താ?
എന്തത്തത്?
ആ കാട്ടില് പുലി.
പുലിന്റെ കല്യാണം ഉണ്ടായി, എല്ലാ ആനിമൽസും പോയി, പക്ഷെ ഒരാൾ മാത്രം പോയില്ല.
അതിപ്പോ ആരാ പോവാത്തത്? പോവാത്തത് ആരാ?
ആരാ?
കുറുക്കൻ.
ആരാ?
കുറുക്കനായിക്കാരോ?
ആരാ?
കുറുക്കൻ പിന്നെ
കുറുക്കനൊന്നല്ല. എല്ലാ ആനിമൽസും പോയി, എല്ലാതും പോയി, ഒരാൾ മാത്രം.
എന്നാ നെച്ചാമ്പുലി ആയിക്കാരോ?
അപ്പൊ എല്ലാതും പോയി, ലോകത്തുള്ള എല്ലാം പോയി, പക്ഷെ ഒന്ന് മാത്രം പോയില്ല.
പിന്നെ പോവല്ലോ. പിന്നെ എങ്ങനെ?
ഒരാൾ മാത്രം പോയില്ല.
പിന്നെ എല്ലാരും പോയി തന്നെ പിന്നെ എങ്ങനെ ഒരാൾ ബാക്കിയാവല്ലേ?
എല്ലാരും പോയി, പക്ഷെ തോറ്റില്ലേ?
ആവശ്യം തോറ്റീ പറഞ്ഞു കൊടുക്ക്.
ആ
ആ, എടോ, ഫ്രിഡ്ജിലിരിക്കണ ജിറാഫ് പോയിട്ടില്ലടോ.
ജിറാഫ് ഫ്രിഡ്ജിന്റെ ഉള്ളിലല്ലേ? എന്നാ ഞാൻ പറയട്ടെ അടുത്തത്.
ജിറാഫ് ഫ്രിഡ്ജിലല്ലേ?
എന്നാല് ആ ഒരമ്മാമ്മക്ക് പുഴ കൂടെ പോണം, പക്ഷെ ആ പുഴയിൽ ഫുള്ള് മുതലോളാണ്. അപ്പൊ എങ്ങനെ പോകും?
മുതലുകളോ? എന്ത് മുതല്? മുതല.
മുതല മുതല.
കൊക്രോച്ച്.
ആ, കോക്രോച്ച് അല്ല.
കൊക്രോച്ച് അല്ലല്ലോ, കൊക്രഡൈൽ.
ആ ആ ആ ആ,
ക്രൊക്കഡൈൽ. എന്താണ് എന്താണ് പറയാ?
പറയ്.
അപ്പൊ അമ്മൂമ്മ എങ്ങനെ പോവും?
അമ്മൂമ്മ. അമ്മൂമ്മ ജിറാഫിനെ ഇറക്കിയിട്ട് ജിറാഫിനെ ഇറക്കിയിട്ട്
ഇത് ഇത് പറ്റൂല. പറ പറ പറ.
മുതലനെ അതിൽ കയറ്റിക്കൊന്ന് ജിറാഫിന്റെ പുറത്ത് കയറിയിട്ട് അപ്പുറത്ത് കിടക്കും.
ഏ,
പിന്നെ
തോറ്റാ?
തോറ്റാ?
ആ തൊട്ട്
എടോ, കല്യാണത്തിന് പോയി.
കല്യാണത്തിന് പോയിക്കല്ല,
മുതല കല്യാണ പെരയിലല്ലേ?
അതിന് മുതല അതിന് കാട്ടിലെ ജീവിയല്ലല്ലോ, വെള്ളത്തിലെ ജീവിയല്ലേ?
ആ, ഒക്കെ പോയിക്കണ് കല്യാണത്തിന്.
ഓള് പറഞ്ഞത് കാട്ടിലെ അനിമൽസ് പോയിന്നാണ്.
എന്നാലും അതൊക്കെ പോയിക്കണ്, അതൊക്കെ പോയിക്കണ്, അതൊക്കെ പോയിക്കണ്. അത്
കല്യാണത്തിന് പോയിക്കണോ മുതല?
ഓരോ സെലിബ്രിറ്റികളാണ്.
ആ സമയത്താണ് അമ്മൂമ്മ പുഴയെ കൂടെ പോയത്.
ആ അമ്മൂമ്മ പുഴ കൂടെ പോകുമ്പോത്തിന് അമ്മൂമ്മ ചത്തു. എങ്ങനെ?
അമ്മൂമ്മ ചത്തു.
ആ പുഴ കൂടെ പോകുമ്പോത്തിന് ആ അമ്മൂമ്മ ചത്തു.
മുങ്ങി ചത്തു, വെള്ളത്തിൽ മുങ്ങി ചത്തു.
വേറെ വല്ലതും പറ. വേറെ ആൻസർ, ഈ ആൻസർ അല്ല, വേറെ.
ഇപ്പൊ എനിക്കൊന്നും മനസ്സിലാവണില്ല.
മനസ്സിലായില്ല? തോറ്റാ? ആ നേരത്തെ വീണ ആ ഇഷ്ടിക അമ്മൂമ്മന്റെ തല വന്നിട്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
ഇത് നിങ്ങളെ നിലവാരത്തിന് ഇത് പറ്റുള്ളൂ. ഇത് എന്റെ നിലവാരത്തിന് ഈ കഥ പറ്റൂല. എന്റെ നിലവാരം ഇച്ചിരി കൂടെ സ്റ്റാൻഡേർഡ് കഴിഞ്ഞില്ല.
നിങ്ങൾ വിചാരിച്ചു ഇഞ്ഞും ആൾക്കാരായിട്ട് നിന്നാണ്.
ഞാൻ വിചാരിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത പണി തന്നെ എനിക്ക് വേഗം തുണി പോകാൻ വേണ്ടി പോയത്.
അയ്യോ.
എങ്ങനെയുണ്ട് questions? അപ്പൊ അതിന്റെ അർത്ഥത്തിൽ ചെറിയ ബുദ്ധിയുള്ളൂ.
ഓൾക്ക് ആ പൈനാപ്പിൾ അങ്ങോട്ട് ചെന്നപ്പോഴാണ് സംഭവം ഉദിച്ചത്.
എനിക്കിത് നമ്മളിതൊന്നും കേൾക്കാത്ത സാധനങ്ങളാ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
എന്നാ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇത് 100,000 പ്രാവശ്യം നിങ്ങളോട് ചോദിച്ചാണ് തോന്നണത്. ഒരമ്മൂമ്മക്ക് മുളക് പൊടി പിടിക്കാൻ പോണം. പക്ഷെ ഇവിടെ പുഴയാണ്. അപ്പൊ മില്ല് അപ്പുറത്താണ്, പുഴന്റെ അപ്പുറത്താണ്. അപ്പൊ എങ്ങനെ പോകും? അതില്
മുളക് പൊടി പൊടിക്കൂല ഞങ്ങളെ നാട്ടില് സാധാരണ.
ഇത് ഓടിയതാണ് അവിടെ.
ഓടി ഇവിടെ എന്നല്ല, അത് പോയി ഏത് മനുഷ്യനും കേൾക്കുമ്പോ തന്നെ അറിയില്ലേ. ഞാൻ പറ്റ പോയെന്ന് വിചാരിച്ച ചെയ്യും.
ഇതൊക്കെ പറയാതെ ഇപ്പൊ ഞാൻ ചോദിച്ചത് പറ്റ പോയാണ്.
ഞാൻ അത്ര ഡ്യൂട്ടിയൊന്നും കുഴപ്പമില്ല.
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ഡ്യൂട്ടിയൊക്കെ?
ഇനിയിപ്പോ പോണം, അതന്നെ ഈ വെയിറ്റ് ചെയ്തിരിക്കണ. ഉറക്കാണെങ്കിൽ എന്റെ കണ്ണു
കണ്ണെന്നിട്ട് ഉറക്കം ഇങ്ങനെ അടയാണ്.
ആർക്ക്?
നിങ്ങക്ക്.
ആ, നോക്കൂ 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 ഗൈസ്.
നോക്ക് മക്കളെ, നോക്ക്.
കണ്ണടയുന്നു മക്കളെ, കണ്ണടയുന്നു.
നോക്കൂ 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 നോക്കൂ.
ആ, ഇന്നൊരു കമന്റ് വന്നു കേട്ടാ. നമ്മളെ ഐഷുവിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോ അതിന്റെ ഇടയിൽ നിങ്ങളെ മൂത്ത ആരാ ഇട്ടേക്കണേ? സഫീന. നിങ്ങളുടെ മൂത്ത മോളെ.
സഫീനാണോ?
എന്റെ സഫീന അല്ല, എന്റെ സഫീന അങ്ങനെ നിലവാരമില്ലാത്ത മെസ്സേജുകളൊന്നും ഇടാറില്ല. ഇത് ഏതോ ഒരു കുഞ്ഞുള്ള സഫീന. നിങ്ങളെ മൂത്ത മോളെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ എന്താണ്?
നിങ്ങൾക്ക് പണി.
ആ, നിങ്ങൾക്ക് പണിയും.
നിങ്ങൾ
നിങ്ങൾ പഠിക്കും.
നിങ്ങൾ പഠിക്കും.
അല്ല, നിങ്ങൾക്ക് പണി കിട്ടും.
പണി കിട്ടുന്നോ? ഇജ്ജ് എന്ത് പണി തരാൻ ഉദ്ദേശിക്കണേ?
ഞാൻ ഒരു പണി
പക്ഷെ മോളെ സഫീന മാമിയെ.
എന്റെ പൊന്നാര നിങ്ങൾ പൊന്നാര സഫീന മാമിയല്ല, സഫീന അമ്മായി.
ആ, സഫീന അമ്മായിയെ.
അമ്മായിയെ, നിങ്ങൾ നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നല്ല.
അമ്മായി ഒരു കാര്യം കേൾക്കണം.
നമ്മളൊരാൾ പറഞ്ഞു വെച്ചിട്ടോ ഒരാൾ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടൊന്നും മറ്റൊരാൾക്കാർ ആന്റിയതാ മറ്റൊരാൾക്കാർ പിന്നെ ഇതാവില്ല, ഒരാൾ നശിക്കില്ല, വെടക്കാവില്ല, ഒന്നുമില്ല. മനസ്സിലാക്കണം. നല്ലോണം ഉള്ളിന് കുനുണ്ട്.
കുനുണ്ടായിട്ടാണ് വന്ന് വാരണത്.
മനസ്സിലായ?
പിന്നെ അമ്മായി ഒരു കാര്യം മനസ്സിലാക്കണോ, മറ്റുള്ളവരെ കുടുംബത്തിൽ പണി കിട്ടുന്ന ആലോചിച്ച് നടക്കുന്ന പേര് സ്വന്തം വീട്ടിൽ പണി കിട്ടുമെന്ന് അമ്മായി നോക്കിക്കോ.
അതെ, അങ്ങനെ ഇതുവരെ ചരിത്രങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ.
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
ഒരു മിനിറ്റ്.
എനിക്ക് പണി ഒരു മിനിറ്റ്.
സുഹിതേട്ടാ.
ഇവര് പെരയിലുണ്ടെങ്കിൽ ആ ടേബിളിന്റെ ഒരു അവസ്ഥ നോക്കി നിങ്ങള്.
Okay, Musthu's Family Musthu സ്റ്റേജിലോട്ട് വരേണ്ടതാണ്. Come on, come on, come on,
എന്താണ്? എന്തിന്?
വാപ്പച്ചക്ക് training തരാത്രേ.
everybody come on. വരൂ വരൂ വരൂ. ഒരു സ്റ്റേജിൽ എങ്ങനെയാണോ നിൽക്കണത് അതേപോലെ പോയി നിൽക്ക്.
സ്റ്റേജിലോ?
ആ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ആ ആ
സ്റ്റേജ് ഇവിടെ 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 ഇവിടെ. ആ, അവിടെ എങ്ങനെ നിൽക്കും ഒരു സ്റ്റേജിൽ വാപ്പച്ചി?
ഞാനോ?
ആ
ഞാൻ സ്റ്റേജിൽ കയറിയാല്
ആ, ഓക്കെ, അവിടെ നിന്നോ.
അത് കുറച്ചുകൂടി എളിമ കൂടി.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഞാൻ ഇങ്ങനെ എവിടെ പോയാലും ഇത് കണ്ടിട്ടില്ലേ ഞാൻ എവിടെ പോയാലും.
ആ ശരിയാണ്, ഇങ്ങനെ തന്നെ നിക്ക. ഇടല്ലേ പാട്ടിടല്ലേ?
അപ്പോൾ 2025 എന്താണ് ഈ വർഷത്തെ ഏറ്റവും അഭിനയിക്കുന്ന ഒരാളായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് മുസ്തുസ് ഫാമിലിയുടെ മുസ്തഫ നടേച്ചേരി. അവാർഡ് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ പിടിച്ച് പിടിച്ച് പിടിച്ച കണ്ണായിട്ട് നിൽക്കുന്നില്ല.
Thank you.
നമ്മുടെ കൊണ്ടവല്ലേ
അല്ല, ശരിക്ക് ഇവർക്ക് ഇങ്ങനെ തന്നെയാണ് കൊടുക്കുക.
ഓൾക്ക്
കൊടുത്തിട്ട് മേടിച്ചോ?
ഓൾക്ക് പൊന്തിനില്ല. എന്നിട്ട്
അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും മികച്ച അഭിനയം, ഏറ്റവും നമ്മളെ കിങ് അവാർഡ് കൊടുക്കാനുള്ള അഭിനയമാണ് ഇവര് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇത് കൊടുക്കുന്നില്ല.
കൊടുക്കുന്നത് ആർക്ക്? മക്കളുടെ വാപ്പാക്ക്.
ഓക്കെ, ഇത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം. ഏയ് മാഡം, ഒന്ന് മാറിക്കോ മാഡം.
ഒന്ന് മേടിക്ക്.
ഓക്കെ, എടുത്തു കഴിഞ്ഞു.
ഇതെന്താ ഞാൻ ചെയ്തത്?
അപ്പൊ അടുത്ത അഭിനയമായിട്ട് ഇനിയും വരിക. ഇനി വേറെ വല്ലതും ഉണ്ടാ?
എനിക്ക് സംസാരിക്കാനൊന്നുമില്ല.
എന്താണ് ടാലന്റ് ഉണ്ടാ? ഏയ്, നിങ്ങൾ സംസാരിക്കണ്ട. അല്ല, മൈക്ക് കൈ വിട്ട് തരുന്നതല്ല.
അതൊക്കെ ഞാൻ രണ്ടു വാക്ക് പറയട്ടെ.
ആ, ഓക്കെ.
സഹൃദയ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ മുസ്തൂസ് ഫാമിലിയുടെ ആശംസകൾ അറിയിക്കുന്നു. എന്താണ് നിങ്ങൾ കാട്ടുങ്ങൾ? ക്യാമറമാൻ നല്ലപോലെ ഇരിക്കോ?
Okay okay.
ഈ അവാർഡിന് ഞാൻ ഒട്ടും അർഹനല്ല എന്ന് എനിക്കറിയാം.
എനിക്കറിയാം.
പക്ഷെ എങ്കിലും നിങ്ങൾ നൽകുന്ന ഈ സ്നേഹമാണ് എൻ്റെ ഈ വലിയ വിജയത്തിന് പിന്നിലുള്ള രഹസ്യം.
പക്ഷെ പാട്ടിടല്ലോ. ഇപ്പൊ ഞാൻ പറയാം.
അതെ, ആ പിടിച്ചിക്ക്, ആ പിടിച്ചിക്ക്, ആ കൊണ്ടുപോയിട്ടാ.
ഞാൻ നിങ്ങളെ പോലെ അത് പിടിച്ചിക്കണം. ഇല്ല ഇല്ല, കൊണ്ടോ. ഈ മറുട്ടി എനിക്ക്
ഇല്ല, don't don't.
ഈ
ഏതാ കമ്പനി? ഏത് എനിക്കറിയില്ല.
ആക്കണ്ടേ JBL JBL ഇതാ.
ആ ആ ആ അത് ആ കാണിച്ചു.
ഇത് തന്ന JPL
ഈ മറുട്ടി എനിക്ക് സമ്മാനമായി നൽകിയ
മൈജി മൈജി.
മൈജിക്കൊന്നും വെറുതെ പരസ്യം കൊടുക്കണ്ട.
ആ, പിന്നെ വേറെ ഏതാ, വേറെ ഏതാ?
മൈജല്ല, JBL JBL.
ആ, JBL JBL.
JBL ബ്രാൻഡിനും അതേപോലെ ഇത് മുസ്തൂസ് ഫാമിലിയുടെ
മുസ്തഫ ഫാമിലിയുടെ ഫൈഹി മുസ്തഫ.
ഫൈഹ മുസ്തഫക്കും പ്രത്യേകം നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടുതലൊന്നും ഇനി ഞാൻ സംസാരിക്കുന്നില്ല. അതായത് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. എന്നെ അല്ല, എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് പറയണം, തരൂല.
അല്ല, മൈക്ക.
എനിക്ക് നിങ്ങളോട് രണ്ട് വാക്ക് പറയാനുണ്ട്. എന്താണ് നിങ്ങൾ വിചാരിച്ചത്?
എന്താ നിങ്ങള് വീഡിയോ ലൈക്ക് ഇടാൻ?
എന്തുകൊണ്ട് നിങ്ങൾ ലൈക്ക് ഇടുന്നില്ല വീഡിയോക്ക്? എന്തുകൊണ്ട്
ഒന്ന് ലൈക്ക്.
നിങ്ങൾ കമന്റ് ഇടുന്നില്ല? ഞാൻ അതിശക്തമായി പ്രതിഷേധിച്ചു കൊണ്ട് പറയുന്നു.
ഇഷ ബേബി ഓഫാക്കേ.
പ്ലീസ് ഒന്ന് നിർത്ത്.
ഞാൻ അതിശക്തമായി പ്രതികരിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളെല്ലാവരും ലൈക്ക് ഇടണം, ഷെയർ ഇടണം, കമന്റ് ഇടണം.
അല്ലെങ്കിൽ വീഡിയോ ഇടൂല.
അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇതോടുകൂടി നിർത്തുന്നതാണ്.
മക്കളെ, പൊന്നു മക്കളെ, ദൈവത്തിനോർത്ത് നിങ്ങൾ ലൈക്ക് ചെയ്ത് കൊടുക്കിയാലേ ഇയാൾ പോയി ബൈക്ക് പൊട്ടിച്ചു.
അപ്പോ എനിക്കിഞ്ഞും പറയാനുണ്ട് കുറച്ചും കൂടി. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ തൽക്കാലം ഈ സ്റ്റേജിൽ നിന്ന് വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.
ഈ വീഡിയോയിൽ നിന്നോ?
അതെ, ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭ്രാന്തിന്. എന്നാ, കുടിച്ചോ.
ഇത് പേറ്റിലേക്കാണ്. ഇത് രണ്ട് സ്പൂൺ വീതം.
അല്ല, തിന്ന് കഴിയാത്തോണ്ട് എല്ലാരും ഒരു സ്പൂൺ നിന്ന് സഹകരിക്കാം.
ഇപ്പൊ തൽക്കാലം ഞാൻ പോവാൻ, എനിക്ക് നേരല്ലേ, ഇന്നെ വേറൊരു ടീം അവിടെ കാത്തിരിക്കുന്നുണ്ട്.
വൈൻഡപ്പ് ചെയ്തിട്ട് പോവേ.
Bye bye bye.
Wind up, wind
Bye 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 bye.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.